നിയമസഭാ തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾ ചർച്ച ചെയ്യാൻ മുസ്ലിം ലീഗ് സംസ്ഥാന പ്രവർത്തക സമിതി ഇന്ന് കോഴിക്കോട് ചേരും. തെക്കൻ ജില്ലകളിലെ കൂടുതൽ സീറ്റ് ആവശ്യം, വിജയസാധ്യത പരിഗണിച്ച് സീറ്റുകൾ വെച്ചുമാറൽ തുടങ്ങിയ കാര്യങ്ങൾ ചർച്ച ചെയ്യും. സ്ഥാനാർത്ഥികളെ സംബന്ധിച്ചും ധാരണയാകും. സംസ്ഥാന president Panakkad Sadiqali Shihab Thangal, PK Kunhalikutty, PMA സലാം തുടങ്ങിയവർ പങ്കെടുക്കും. മേഘ മാധവൻ വിവരങ്ങൾ നൽകാനായി ചേരുകയാണ്. മേഘ, UDF പൊതുവിൽ തെരഞ്ഞെടുപ്പ് ചർച്ചകളിലേക്ക് സജീവമായി കടന്നിട്ടുണ്ട്. കോൺഗ്രസിന്റെ നേതൃക്യാമ്പടക്കം പുരോഗമിക്കുന്ന സാഹചര്യത്തിൽ കൂടിയാണോ മുസ്ലിം ലീഗും സജീവ ചർച്ചകളിലേക്ക് കടക്കുന്നത്?
അത് തന്നെയാണ്. അല്പസമയം മുൻപ് തന്നെ ലീഗ് പ്രവർത്തക സമിതി യോഗം ആരംഭിച്ചു. അതിനു മുൻപേ തന്നെ പ്രധാനപ്പെട്ട നേതാക്കൾ PK Kunhalikutty, Sadiq Ali Shihab Thangal തുടങ്ങിയവർ മാധ്യമങ്ങളെ കണ്ടിരുന്നു. പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യം എന്നത് കൂടുതൽ സീറ്റ് ചോദിക്കാൻ ലീഗിന് അർഹതയുണ്ട്, അത് കൃത്യമായി തന്നെ ചോദിക്കും, അത് ഉഭയകക്ഷി ചർച്ചയിൽ UDF യോഗത്തിൽ ഉൾപ്പെടെ ഇക്കാര്യം ഉന്നയിക്കും എന്ന് തന്നെയാണ് ലീഗിന്റെ നിലപാട്. അത് തന്നെയാണ് നേതാക്കൾ ഉന്നയിച്ചിരിക്കുന്നത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 26 സീറ്റ് എന്നതായിരുന്നു. എന്നാൽ അതിൽ കൂടുതൽ സീറ്റിന് ലീഗിന് അർഹതയുണ്ട് എന്ന് തന്നെയാണ് ലീഗ് നേതാക്കൾ പറയുന്നത്. തെക്കൻ ജില്ലകളിൽ തങ്ങളുടെ വേര് ഉറപ്പിക്കുക, അത് തന്നെയാണ് പ്രധാന ലക്ഷ്യം. ഒരു സീറ്റ് എന്നത് അതിൽ നിന്ന് മാറി 2 സീറ്റ് ലീഗിന് തെക്കൻ ജില്ലകളിൽ വേണം എന്നൊരാവശ്യം കൂടി ലീഗ് നിലവിൽ ആലോചിക്കുന്നുണ്ട്. ഈ ലീഗ് നേതാക്കൾക്കിടയിൽ പൊതുവെ അത് ധാരണയായിട്ടുണ്ട് എന്നതാണ് മനസ്സിലാക്കുന്നത്. UDF യോഗത്തിൽ ശക്തമായി ഇക്കാര്യം ഉന്നയിക്കും. ഈ നേരത്തെ തന്നെ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പുമായി
തീർച്ചയായും മേഘ, ഞാനൊന്ന് ഇടപെടുകയാണ്. കൂടുതൽ സീറ്റ് എന്ന ആവശ്യത്തിലേക്ക് മുസ്ലിം ലീഗ് എത്തുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മേഘയിലേക്ക് ഞാൻ മടങ്ങിയെത്താം. അതുമായി ബന്ധപ്പെട്ട് PK Kunhalikutty നടത്തിയൊരു പ്രതികരണം ഒന്ന് കേൾക്കാം.
സംസ്ഥാന അധ്യക്ഷൻ ക്ലിയറായിട്ട് മറുപടി പറഞ്ഞിട്ടുണ്ട്. എല്ലാ മീഡിയയും ചോദിച്ചപ്പോൾ ആവർത്തിച്ച് ആവർത്തിച്ച് സംസ്ഥാന പ്രസിഡന്റ് അതിന് മറുപടി പറഞ്ഞിട്ടുണ്ട്. അതായത് ലീഗിന് അർഹതയുണ്ട്, അതൊക്കെ മുന്നണിക്കകത്ത് സൗഹൃദ അന്തരീക്ഷത്തിൽ ചർച്ച ചെയ്ത് ഞങ്ങൾ തീരുമാനിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്.
മേഘ, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കൂടുതൽ സീറ്റുകൾ ആവശ്യപ്പെടും എന്നുള്ള മുസ്ലിം ലീഗിന്റെ പ്രതികരണം തന്നെയാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലടക്കം കോൺഗ്രസിനേക്കാൾ മികച്ച പ്രകടനം, അതും കൺസിസ്റ്റന്റ് ആയ പ്രകടനം കാഴ്ചവെച്ചത് മുസ്ലിം ലീഗ് ആണ് എന്നൊരു വിലയിരുത്തൽ മുൻപ് തന്നെ അവർക്കുണ്ട്. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിൽ കൂടുതൽ സീറ്റ് എന്ന ആവശ്യത്തിലേക്ക് മുസ്ലിം ലീഗ് കടക്കുകയാണെങ്കിൽ അത് UDFൽ വലിയ പ്രതിസന്ധി ഉണ്ടാക്കുമെന്നതിൽ തർക്കമില്ല. പക്ഷേ ഈ ആവശ്യത്തിൽ നിന്നും പിന്നോട്ട് പോകാനുള്ള സാധ്യത നിലവിൽ ഇല്ലല്ലോ അല്ലേ മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം?
അസിത, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്നത് കുഞ്ഞാലിക്കുട്ടിയുടെ വാക്കുകൾ ലീഗിന് അർഹതയുണ്ട് എന്ന് തന്നെയാണ്. അതായത് നേതാക്കൾക്കിടയിൽ കൃത്യമായി ധാരണയായിട്ടുണ്ട്. കൂടുതൽ സീറ്റുകൾ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് കൂടുതൽ സീറ്റുകൾ ഇത്തവണ ചോദിക്കും, അതിൽ അവകാശമുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്നത് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം ഇവിടെ ഒരു വിജയഭേരി ലീഗിന്റെ നേതൃത്വത്തിൽ നടന്നിരുന്നു. അതിൽ സ്ഥാനാർത്ഥികളെയും പ്രവർത്തകരെയും ഒക്കെ വിളിച്ചു ചേർത്തുകൊണ്ട് ലീഗ് പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ UDF മുന്നണിയിലെ തന്നെ ഈ സ്റ്റാർ സ്ട്രൈക്ക് എന്നത് ലീഗ് തന്നെയാണ്. അതുകൊണ്ട് ഏറ്റവും പ്രധാനപ്പെട്ട പാർട്ടി ലീഗാണ് എന്ന തരത്തിൽ തന്നെയാണ് ഈ ലീഗ് നേതാക്കൾ സംസാരിച്ചത്. അതുകൊണ്ട് ഇനിയുള്ള തെരഞ്ഞെടുപ്പിൽ തങ്ങളെ മുൻനിർത്തി അല്ലെങ്കിൽ തങ്ങളെ ഏതെങ്കിലും തരത്തിൽ പിണക്കി UDFന് മുൻപോട്ട് പോകാൻ സാധിക്കില്ല എന്നത് ലീഗ് നേതാക്കൾക്കും വ്യക്തമാണ്. അതുകൊണ്ട് തന്നെയാണ് കൂടുതൽ സീറ്റ് ചോദിക്കുക എന്നൊരു തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. അത് തെക്കൻ ജില്ലകളിൽ ഉൾപ്പെടെ കൂടുതൽ സീറ്റുകൾ നോക്കും. മറ്റ് മലബാർ മേഖലയിൽ ഉൾപ്പെടെ സീറ്റുകൾ വെച്ചു മാറാനുള്ള ആവശ്യമൊക്കെ തന്നെയും ലീഗ് ഉന്നയിക്കും എന്നത് തീർച്ചയാണ്. ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ വിജയം എന്നത് ലീഗാണ് പലയിടത്തും പലതരത്തിലുള്ള കൂടുതൽ വിജയം സ്വന്തമാക്കിയത്. അതുകൊണ്ട് തന്നെ ലീഗ് എന്ത് ആവശ്യം ഉന്നയിക്കുന്നു അതിൽ ഒരുപക്ഷെ കോൺഗ്രസ് നേതാക്കൾ വഴങ്ങിക്കൊടുക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. ആ ബോധ്യം കൃത്യമായി തന്നെ ലീഗിനുമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൂടുതൽ സീറ്റുകൾ ചോദിക്കണം എന്നൊരു തീരുമാനത്തിലേക്ക് ലീഗ് എത്തിയിരിക്കുന്നത്. ഭൂരിഭാഗം നേതാക്കൾക്കും അതേ അഭിപ്രായം തന്നെയാണ് ലീഗിനുള്ളിൽ ഉള്ളത്. അതുകൊണ്ട് തന്നെ UDF യോഗത്തിൽ അത് കൃത്യമായിട്ട് ഉന്നയിക്കും. ഏതെങ്കിലും തരത്തിൽ മുന്നണി വിപുലീകരണവുമായി ബന്ധപ്പെട്ടുള്ള ചർച്ച നടക്കുമ്പോൾ തന്നെയും ലീഗിന് ലീഗിൻ്റെതായ സ്ഥാനം വേണം, അതായത് കൃത്യമായ അർഹതയുണ്ട്, അതുകൊണ്ട് കൂടുതൽ സീറ്റ് ആവശ്യപ്പെടും എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ പുറത്തു വരുന്നു. അതിനൊപ്പം ഈ യുവ നേതാക്കളെ എല്ലാ തരത്തിലും പരിഗണിക്കണം എന്നൊരു ആവശ്യം യൂത്ത് ലീഗിന്റെ ഭാഗത്ത് നിന്ന് ഉൾപ്പെടെ വരുന്നുണ്ട്. വനിതാ നേതാക്കളും കഴിഞ്ഞ തവണ ഉൾപ്പെടെ നൂർബിന റഷീദിനെ തോൽപ്പിച്ച സാഹചര്യമൊക്കെ തന്നെയും കോഴിക്കോട് സൗത്ത് മണ്ഡലത്തിൽ ഉണ്ടായിരുന്നു. അതുൾപ്പെടെ ഈ വനിതാ സ്ഥാനാർത്ഥികൾക്ക് ഏതെങ്കിലും തരത്തിൽ വനിതകളെ മുൻപോട്ട് കൊണ്ടുവന്നാൽ അത് ലീഗിനുള്ളിൽ തന്നെ ഭിന്ന അഭിപ്രായം ഉണ്ടാകുന്നു. അവർ തോൽക്കുന്ന തരത്തിലേക്കൊക്കെ തന്നെ കാര്യങ്ങൾ വന്നിരുന്നു. അതുൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ തന്നെയും ഈ വനിതകളും ഉന്നയിക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും ഈ യൂത്ത് ലീഗ് കൂടുതൽ സീറ്റുകൾ ഈ യുവാക്കൾക്ക് പ്രാതിനിധ്യം നൽകണം എന്നാവശ്യപ്പെടുമ്പോൾ ലീഗിന് ഉറപ്പായും കൂടുതൽ സീറ്റുകൾ വേണം എന്നൊരു ആവശ്യം UDFൽ ഉന്നയിക്കേണ്ടി വരും. UDF അത് എന്ത് തീരുമാനം എടുക്കും എന്നതാണ് നിർണായകം. ഏതായാലും തങ്ങൾക്ക് അർഹതയുണ്ട്, ആ നിലപാടിൽ നിന്ന് ഒരു കാരണവശാലും മുന്നോട്ട് പോകില്ല എന്ന് തന്നെയാണ് PK Kunhalikutty പറഞ്ഞിരിക്കുന്നത്. സൗഹാർദ്ദമായ ചർച്ചയാണ് നടത്തുക എന്ന് പറയുമ്പോഴും ലീഗിന്റെ നിലപാട് UDF യോഗത്തിൽ വ്യക്തമാക്കും. അത് നേടിയെടുക്കാനുള്ള എല്ലാ ശ്രമങ്ങളും ലീഗിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകണം എന്ന് തന്നെയാണ് ലീഗ് നേതാക്കളുടെയും അഭിപ്രായം.
ശരി, മേഘ മാധവനാണ് വിവരങ്ങൾ നൽകിയത്.